അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 650 വർഷക്കാലം ഇന്ത്യയുടെ ഭരണം നിർവഹിച്ച മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ അനുഭവിച്ച ഏറ്റവും വലിയൊരു പ്രതിസന്ധി അവരുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. ഇന്ത്യ വിഭജനവും തുടർന്ന് വന്ന വർഗീയ കലാപങ്ങളും ഇന്ത്യൻ മുസ്ലിങ്ങളെ അരക്ഷിതരാക്കി മാറ്റിയപ്പോൾ അവരുടെ അഭിമാനബോധത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ശ്രമം ശബാബിൻ്റെ താളുകളിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഗുജറാത്ത് കലാപത്തെയും മീററ്റിനെയും സൂറത്തിനെയും ഒക്കെ വളരെ കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ തകർക്കാനുള്ള ശ്രമമാണ് വർഗീയ കലാപങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് ഷബാബ് വളരെ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയുണ്ടായി. സച്ചാർ കമ്മീഷൻ പ്രഖ്യാപിച്ചതുപോലെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി അവരുടെ അസ്തിത്വത്തിന് നേരെ തൂങ്ങി നിൽക്കുന്ന വാളാണ് എന്ന് ശക്തമായി തന്നെയാണ് ഷബാബ് അവതരിപ്പിച്ചിട്ടുള്ളത്. 50 വർഷം പൂർത്തിയാകുമ്പോൾ പുതിയ കാലത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഷബാബ് ശക്തമായ ചില ചുവടുവെപ്പുകൾ കൂടി നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഷബാബ് മീഡിയ സ്കൂൾ ISMൻ്റെ മേൽനോട്ടത്തിൽ ഈ ഗോൾഡൻ ജൂബിലി വർഷത്തിൽ പത്രപ്രവർത്തന പരിശീലനത്തിനും പുതിയ എഴുത്തുകാരെ വാർത്തെടുക്കുന്നതിനും വേണ്ടി ISM സംസ്ഥാന സമിതി പ്രഖ്യാപിക്കുകയാണ്. പുതിയ കാലത്തെ വായനയ്ക്ക് വേണ്ടി വെബ്സിൻ എന്ന പുതിയ ആശയത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഷബാബ് വെബ്സിൻ ഈ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ISM സംസ്ഥാന സമിതി ഇന്ന് ലോഞ്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. 1975 മുതൽ 2025 വരെ സുദീർഘമായ അരനൂറ്റാണ്ട് കാലം ഷബാബ് ഇടപെട്ട വ്യത്യസ്ത വിഷയങ്ങളുടെ വിശദമായ ആർക്കൈവ്സ് തന്നെയുണ്ട്. ഇതിൻ്റെ ഡിജിറ്റലൈസേഷനും ഈ ഗോൾഡൻ ജൂബിലി വർഷത്തിൽ പ്രധാന പദ്ധതിയായിക്കൊണ്ട് ISM സംസ്ഥാന സമിതി കാണുകയാണ്. ഷബാബ് എക്സലൻസി അവാർഡ് ഈ ഗോൾഡൻ ജൂബിലി വർഷത്തിൽ ISM പ്രഖ്യാപിക്കുകയാണ്. മുസ്ലിം പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന മികച്ച ലേഖനത്തിനും ലേഖകനുമുള്ള അവാർഡ് എല്ലാ മുസ്ലിം പ്രസിദ്ധീകരണങ്ങളുടെയും ഉള്ളടക്കം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഷബാബിൻ്റെ ഒരു എളിയ ശ്രമമാണ് ഷബാബ് എക്സലൻസി അവാർഡ്. അതുപോലെ തന്നെ കേരള മുസ്ലിങ്ങളെയും ഇന്ത്യൻ മുസ്ലിങ്ങളെയും കുറിച്ചുള്ള വ്യത്യസ്തമായ റിസർച്ചുകൾക്ക് വേണ്ടി ഷബാബ് റിസർച്ച് ഗ്രാന്റ് ഈ ഗോൾഡൻ ജൂബിലി വർഷത്തിൽ ISM പ്രഖ്യാപിക്കുകയാണ്. ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട് പിന്നിട്ട അരനൂറ്റാണ്ടിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഷബാബ് ഗോൾഡൻ ജൂബിലി പതിപ്പ് വളരെ വൈകാതെ തന്നെ പുറത്തിറങ്ങുന്നതായിരിക്കും. ഷബാബിൻ്റെ പേരിലുള്ള പ്രാദേശിക ലൈബ്രറികൾ, മസ്ജിദ് വായനാ കോർണറുകൾ, ഷബാബിൽ വന്നിട്ടുള്ള നിരവധി ഘനപ്പെട്ട ലേഖനങ്ങൾ ചേർത്തുകൊണ്ട് ഷബാബ് പുസ്തകങ്ങൾ, Shabab home, Shabab centre, coffee table book തുടങ്ങി നിരവധി പദ്ധതികൾ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഗോൾഡൻ ജൂബിലി വർഷം 2025 ഇസ്ലാഹിൻ്റെ അക്ഷരജിഹ്വയുടെ അടയാളപ്പെടുത്തലിൻ്റെ വർഷം കൂടിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ബഹുമാന്യരായ അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. തുടർന്ന് അവരുടെ സംസാരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.